രോഹിത് ചേട്ടാ, കഴിഞ്ഞ മാസം തദ്ദേശ ത്രിതല പഞ്ചായത്തുകൾക്ക് മുമ്പ് നമ്മൾ മണ്ഡലങ്ങളിലൂടെ ഒരു യാത്ര നടത്തിയപ്പോൾ കൊല്ലം ജില്ലയിൽ ഒരു വലത് തരംഗം, യു ഡി എഫ് തരംഗം എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേർ നമ്മുടെ വീഡിയോയുടെ താഴ്ഭാഗത്ത് വന്ന് അനാവശ്യമായ കമന്റുകളും നമുക്ക് ചീത്ത വിളികളും ഉണ്ടായി. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലമാണ് കൊല്ലം, അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ത്രിതല പഞ്ചായത്തുകൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. എന്താണ് സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ അടിയിളകിയ ഒരു ജില്ല എന്ന് പറയുന്നത് കൊല്ലം ജില്ലയാണ്. അവർ തന്നെ ഞെട്ടലോടെ നോക്കിയിരിക്കുകയാണ് കൊല്ലം കോർപ്പറേഷന് എന്ത് സംഭവിച്ചു. ഈ ട്രെൻഡ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലനിൽക്കുമോ?
നൂറ് ശതമാനവും. നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അവലോകനമാണ് അന്ന് നടത്തിയത്. കൊല്ലത്തൊരു വലിയ ഇടത് തരംഗം, രണ്ട് സീറ്റുകളിലേക്ക് എൽ ഡി എഫ് ഒതുങ്ങും എന്ന തരത്തിൽ തന്നെയാണ് നമ്മൾ ഓരോ മണ്ഡലവും കീറി മുറിച്ച് വിശദീകരിച്ചിട്ടാണ്.
അതെ
എനിക്കൊന്ന് ഞാനും കെവിനൊക്കെ തമാശ രൂപേണ പലതും തമാശ രൂപേണ പറഞ്ഞപ്പോൾ, ചിരിച്ചോണ്ട് പറഞ്ഞപ്പോൾ ആളുകളൊക്കെ വിചാരിച്ചത് ഇതുവരെ തമാശയ്ക്ക് പറയുന്നതാണെന്ന്. അല്ല, ത്രിതല കൊല്ലം മാത്രമല്ല കേട്ടോ, നമ്മൾ എടുത്ത ജില്ലാ പഞ്ചായത്തിന്റെ നിഗമനങ്ങൾ മുഴുവൻ മുൻവിധികളില്ലാതെ കൃത്യമായ പഠനത്തിലൂടെ ആയിരുന്നു എന്നുള്ളത് തെളിയിക്കുന്ന റിസൾട്ടാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വന്നിരിക്കുന്നത്.
അതെ അതെ
കൊല്ലത്ത് ഞാൻ വീണ്ടും ആണയിട്ട് പറയുകയാണ്, കൂടി വന്നാൽ രണ്ട് സീറ്റിലേക്ക് ഈ ഗതിയാണെങ്കിൽ, ഈ വരാൻ പോകുന്ന ആറു മാസക്കാലം ഇടതുപക്ഷം മാജിക്കുകളൊന്നും കാണിച്ചില്ലെങ്കിൽ വെറും കേവലമായ രണ്ട് സീറ്റുകളിലേക്ക് ഇടതുപക്ഷത്തിന് ഒതുങ്ങേണ്ടുന്ന ഒരു സാഹചര്യം കൊല്ലത്ത് നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ
അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പഴി കേട്ടത് പത്തനാപുരമാണ്.
പത്തനാപുരമാണ്.
പത്തനാപുരമാണ്. നോക്കൂ, പത്തനാപുരത്ത് കെ ബി ഗണേഷ് കുമാറിന്റെ അടിത്തറ ഇളകിയ ഇലക്ഷൻ റിസൾട്ടാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വന്നിരിക്കുന്നത്. അതായത് പത്തനാപുരം പഞ്ചായത്ത് അൻപത് വർഷക്കാലങ്ങൾക്ക് ശേഷം, അതായത് K B Ganesh Kumar U D എഫിന്റെ എം എൽ എ ആയി പതിനഞ്ച് വർഷക്കാലത്തോളം പത്തനാപുരത്ത് ഇരിക്കുമ്പോൾ പോലും യു ഡി എഫിന് പിടിക്കാൻ പറ്റാത്ത പത്തനാപുരം ഗ്രാമപഞ്ചായത്തും പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്തും യു ഡി എഫ് പിടിച്ചെടുത്തിരിക്കുന്നു.
വർഷത്തിന് ശേഷം.
മേലിലെയും തലവൂരും പോലെയുള്ള യു ഡി എഫിന് പതിറ്റാണ്ടുകളായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പഞ്ചായത്തുകൾ, ആറ് പഞ്ചായത്തുകൾ പത്തനാപുരം നിയമസഭയിൽ യു ഡി എഫിനൊപ്പം പോരുന്നു എന്നത് ഒരു വലിയ കാര്യമാണ്.
അതെ,
ഇനി കൊല്ലം കൊല്ലം കോർപ്പറേഷൻ ഒരു കാരണവശാലും ഇടതിൽ നിന്ന് വിട്ടുപോല.
കൊല്ലം കോർപ്പറേഷൻ പരിധി.
തിരുവനന്തപുരത്തൊക്കെ പിന്നെയും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു, ബി ജെ പി അങ്ങനെയാണ് ഇങ്ങനെയാണ്.
അതെ,
അതുപോലെ തന്നെയല്ല, ഒരു കുറുകിയ മനുഷ്യൻ, ഒരു ഹാഫീസ് എന്ന് പറയുന്ന I N T U C നേതാവിനെ കൊണ്ടുവന്ന് അവിടെ മേയർ സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞപ്പോ പുച്ഛത്തോടെ ഇവിടുത്തെ പല യൂട്യൂബ് ചാനലുകാരും എന്നോട്, ഒരു മാധ്യമ സുഹൃത്ത്, ഒരു ഓൺലൈൻ മാധ്യമ സുഹൃത്ത് എന്നോട് വിളിച്ചു ചോദിച്ചു, അതെ കൊല്ലത്തെ കോൺഗ്രസിന് എന്ത് പറ്റി?
ആരാണെന്ന് ചോദിച്ചു. അതെ
ചോദിച്ചാൽ എന്താണ് ഈ രാജേന്ദ്ര പ്രസാദ് ഒക്കെ ഇത്ര വിവരമില്ലാത്ത ആളാണ്. ചോദിച്ചാൽ എന്ത് പറ്റി ഈ ഈ കച്ചവടക്കാരനെയൊക്കെ വിളിച്ചോണ്ട് വന്ന് മേയർ സ്ഥാനാർത്ഥിയാക്കുന്നു? ഞാൻ കച്ചവടക്കാരനായാലും തൊഴിലാളി പാർട്ടി നേതാവാണ്. എനിക്കറിയത്തില്ല ചേട്ടാ, അത് റിസൾട്ട് വരുമ്പോൾ കണ്ടോളൂ. ആ ഒരു കോൺഗ്രസിന്റെ ഒരു കോൺഫിഡൻസോട് കൂടി ആദ്യമേ പറയാം ഇദ്ദേഹമാണ് മേയർ സ്ഥാനാർത്ഥി.
അതെ,
അപ്പൊ എല്ലാവരും ചോദിക്കും, ഹാഫിസ് എങ്ങനെയാണ് ഇടതുപക്ഷത്തിന് അല്ല വലതുപക്ഷത്തിന് അവിടെ ഒരു മേയർ സ്ഥാനാർത്ഥിയെ നിർത്താൻ പറ്റുക? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നിടത്ത് അവിടെ കൊല്ലം കോർപ്പറേഷൻ പിടിക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് വലിയ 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 നേട്ടമാണ്.
നേട്ടമാണ്.
നോക്കൂ, കരുനാഗപ്പള്ളിയിൽ സി ആർ മഹേഷ് ട്രെൻഡ് ഉണ്ടാക്കിയതുപോലെ, കുണ്ടറയിൽ പി സി വിശ്വനാഥ് ട്രെൻഡ് ഉണ്ടാക്കിയതുപോലെ, പത്തനാപുരത്ത് ഇത്തവണ ഈ പറയപ്പെടുന്ന വലതുപക്ഷത്തിനുണ്ടാകുന്ന ഒരു ട്രെൻഡ് പോലെ ഇതെല്ലാം നിയമസഭയിൽ പ്രതിഫലിക്കാൻ പോവുകയാണ്.
അതെ,
കൊല്ലത്ത് എം മുകേഷ് തന്നെ സ്ഥാനാർത്ഥിയായി വന്നാലും പുതിയൊരു സ്ഥാനാർത്ഥി വന്നാലും കൊല്ലത്ത് വളരെ അതിഭീകരമായ മത്സരം നടക്കുമെന്നതിന് യാതൊരു സംശയമില്ലാത്ത സാഹചര്യത്തിലേക്ക് പോവാണ്. പിന്നെ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇപ്പം കഴിഞ്ഞ തവണ നമുക്കറിയാം, ബിന്ദു കൃഷ്ണയ്ക്ക് സീറ്റ് കൊടുക്കാത്തതിന്റെ പേരിൽ പെരപ്പുറത്ത് കയറിയുള്ള സമരമൊക്കെ നടത്താൻ ഒരുങ്ങിയ സ്ത്രീകളെയൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ അതെ സമരം.
പക്ഷേ ഈ ചില നേതാക്കന്മാർ കോൺഗ്രസിന്റെ
അല്ല, ഈ പ്രാവശ്യം അവിടെ വ്യത്യസ്തമായി. ഇത് കഴിഞ്ഞ പ്രാവശ്യം നോക്കൂ, ബിന്ദു കൃഷ്ണ അല്ലെങ്കിൽ ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ ചില വ്യക്തി കേന്ദ്രിത നേതാക്കളിൽ നിന്ന് ഇപ്പോൾ മാറി അടിത്തട്ടിൽ ഒരു പൊതുവായ പ്രവർത്തനം ഉണ്ടായപ്പോഴാണ് അവിടെ സംഘടന ജനിച്ചത്.
അല്ല, ഞാൻ നമ്മൾ അതിനകത്ത് എപ്പോഴും Rajendra Prasad D C C അധ്യക്ഷനായി വരുമ്പോൾ എല്ലാവരും പറഞ്ഞു കൊടിക്കുന്നിൽ സുരേഷിന്റെ നോമിനിയാണ് Rajendra Prasad.
അതെ അതെ
Rajendra Prasad D C C അധ്യക്ഷനായി വന്നതിന്റെ എല്ലാ പ്രയോജനങ്ങളും അവിടെ ഉണ്ട് എന്നുള്ളതാണ് നമ്മളത് മനസ്സിലാക്കണം. രാജേന്ദ്ര പ്രസാദ് പിന്നെ ഡി സി സി അധ്യക്ഷനായി വന്നതിന് ശേഷമാണല്ലോ ഈ പറയപ്പെടുന്ന തരത്തിൽ അവിടെ ഗ്രൂപ്പ് തർക്കങ്ങളില്ലാതെ കൃത്യമായി അവിടെ കെ എസ് യു ഉയർത്തിയ ഒന്നോ രണ്ടോ പരാമർശങ്ങളും കൊടിക്കുന്നിലിനെതിരെ കെ എസ് യു ജില്ലാ സെക്രട്ടറി ജില്ലാ പ്രസിഡന്റ് പറഞ്ഞ രണ്ടു മൂന്ന് പരാമർശങ്ങളോടെ നിലനിൽക്കുകയാണ്.
തർക്കങ്ങളില്ലാതെ.
അതുപോട്ടെ, അത് കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. കാരണം കെ എസ് യുവിന് വേണ്ടുന്ന തരത്തിലുള്ള അക്കോമഡേഷൻ കെ എസ് യുവിന്, യൂത്ത് കോൺഗ്രസിന്, I N T U സിക്ക്, മഹിളാ കോൺഗ്രസിന്, കോൺഗ്രസിന് തുടങ്ങി എല്ലാ പോഷക സംഘടനകൾക്കും കൃത്യമായ അക്കോമഡേഷൻ കൊടുത്തിട്ടുള്ള സീറ്റ് വിഭജനമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ കൊട്ടാരക്കര പോലെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ചില പരാജയങ്ങൾ സംഭവിച്ചു. ഇത് മുഴുവൻ കൊണ്ടുവന്ന് കൊടിക്കുന്നിൽ സുരേഷിന്റെ തലയിലേക്ക് കെട്ടിവെച്ച് കൊടുക്കാൻ നടത്തുന്ന ചില നീക്കങ്ങൾ കൊല്ലത്തുനിന്നുണ്ട്. അതിന്റെ കാരണം എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് എല്ലാവർക്കും ഗ്രൂപ്പ് തർക്കങ്ങളുടെ പേരിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ്.
അതെ
കൊടിക്കുന്നിലിനെ അളക്കേണ്ടത് എവിടെയാണെന്ന് അറിയോ? ഞാൻ പറയട്ടെ, ഇപ്പം നമ്മുടെ കുണ്ട്ര നിയമസഭാ മണ്ഡലത്തിലുണ്ടായ വിജയങ്ങൾക്ക് ഈ പറയപ്പെടുന്ന പി സി വിഷ്ണുനാഥ് കാരണക്കാരനാണെങ്കിൽ പത്തനാപുരത്ത് ഇപ്പൊ JYOTHIKUMAR CHAMAKKALAയാണ് അവിടുത്തെ വിജയശില്പി എന്ന തരത്തിൽ പോസ്റ്റുകൾ വരുന്നുണ്ട്. പല പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് അവിടുത്തെ നേതാക്കന്മാർ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ എട്ട് നിയമസഭാ മണ്ഡലങ്ങൾ അടങ്ങിയ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫിനുണ്ടാകുന്ന ഒരു വലിയ തേരോട്ടമുണ്ട്.
തേരോട്ടം. അതെ
ഇത് പിന്നെ ക്ലെയിം ചെയ്യാൻ ആർക്ക്? കൊടിക്കുന്നിൽ സുരേഷിന് അവകാശമുണ്ട്. പക്ഷെ കൊടിക്കുന്നിൽ സുരേഷ് ഒരു അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ വരുന്നില്ല.
അതെ
കേവലം ഒരു കൊട്ടാരക്കര. അപ്പൊ പുള്ളി തിരുവനന്തപുരംകാരനാണ്. ഏഹ് പുള്ളി താമസിക്കുന്നത് കൊട്ടാരക്കരയിലും ചെങ്ങന്നൂരുമായിട്ടാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വീട് നിൽക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓഫീസുകൾ നിൽക്കുന്ന രണ്ട് ഭാഗങ്ങളാണ്. അപ്പൊ ഇവിടെ കോൺഗ്രസിനൊരു ചെറിയൊരു യു ഡി എഫിനൊരു ചെറിയ തട്ടുകേട് ഉണ്ടായെങ്കിൽ അത് കൊടിക്കുന്നിൽ സുരേഷിന്റെ മാത്രം പ്രശ്നമാണോ? അവിടെ പ്രവർത്തിച്ച ഈ പറയപ്പെടുന്ന കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് അടക്കം ആ കൊട്ടാരക്കരക്കാരനാണ്.
അതെ അതെ
അപ്പൊ സ്വാഭാവികമായിട്ട് ഇവർക്ക് എല്ലാവർക്കും ഒരുപോലെ ഉത്തരവാദിത്തമുണ്ട് ഇതില്. പക്ഷേ ചെങ്ങന ചെങ്ങന്നൂർ ലോക്സഭാ മണ്ഡലത്തിൽ മുഴുവനായ വീശിയടിക്കുന്ന ഒരു യു ഡി എഫ് തരംഗം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഈ ഈ ലോക്സഭാ മണ്ഡലത്തിന്റെ എട്ട് നിയമസഭാ മണ്ഡലങ്ങളും ഇടതുപക്ഷത്തിന്റെ എം എൽ എമാരുള്ള സ്ഥലമാണ്.
അതെ അതെ
അവിടെയാണ് ഈ പറയപ്പെടുന്ന യു ഡി എഫിന് അനുകൂലമായ ഒരു കാറ്റ് വീശുന്നതെങ്കിൽ ഇദ്ദേഹത്തിനും ക്ലെയിം ചെയ്യാം. അദ്ദേഹം അങ്ങനെ ക്ലെയിം ചെയ്യാനൊന്നും വരുന്നില്ല.
വന്നില്ല.
അദ്ദേഹം ഒരു സാധാരണ പ്രവർത്തകനെ പോലെ യു ഡി എഫിനുണ്ടാകുന്ന ഈ വലിയ നേട്ടത്തിൽ സന്തോഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉത്തരവാദിത്തം എടുക്കുന്നവരെടുത്തോളൂ. എനിക്കറിയാം, കാരണം മേലില പഞ്ചായത്തിൽ, ഞാൻ മേലില ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് പത്തനാപുരം നിയമസഭാ മണ്ഡലത്തിന്റെയും ഭാഗമാണ്, ഈ പറയപ്പെടുന്ന മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിന്റെയും ഭാഗമായി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഞാൻ നേരത്തെ ചെങ്ങന്നൂർ ലോക്സഭാ മണ്ഡലം എന്ന് പറഞ്ഞു, ക്ഷമിക്കണം, മാവേലിക്കര ലോക്സഭാ മണ്ഡലം.
അതെ ആ
ഇപ്പൊ ഞാൻ എന്തക്ഷരത്തിട്ട് പറയുന്നു എന്ന് നോക്കിയിരിക്കുക ചില ആളുകൾ എന്നെ ട്രോളാൻ വേണ്ടിയിട്ട്, കാരണം ആ ജെയ്ക്കിന്റെ കുലുക്കൽ വിവാദമായതിനു ശേഷം.
ആ അതെ ഇപ്പോൾ
അപ്പോ എന്ത് തന്നെയായാലും ഈ പറയപ്പെടുന്ന ഇപ്പൊ എന്റെ പഞ്ചായത്ത് മേലില ഗ്രാമപഞ്ചായത്ത് പതിനാറിൽ പതിനൊന്ന് സീറ്റുകൾ നേടി യു ഡി എഫ് അവിടെ അധികാരത്തിലേക്ക് തിരിച്ചെത്തുന്ന കാഴ്ചയുണ്ട്. അത് ആരുടെ ക്ലെയിമാണെന്ന് ചോദിച്ചാൽ അവിടുത്തെ ജനങ്ങളുടെ ക്ലെയിം, ജനങ്ങളുടെ ക്ലെയിമാണ്.
അതെ,
അവിടെ എല്ലാ നേതാക്കന്മാരും, ഇപ്പോൾ ജ്യോതികുമാർ ചാമക്കാല അവിടെ കൃത്യമായി പല വീടുകൾ വീടുകൾ കയറാനും നേതാക്കന്മാർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കാനും കമ്മിറ്റികളിലും പങ്കെടുത്തു. കൃത്യമായ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം വിജയത്തിന്റെ ഇലക്ഷന്റെ തലേ ദിവസം വരെ മണ്ഡലം കമ്മിറ്റി വിളിച്ചുകൂട്ടി, മണ്ഡലം കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് വിളിച്ചുകൂട്ടി അവലോകന യോഗം നടത്തി കൊടുക്കുന്നു സുരേഷ്. ഇപ്പോൾ എല്ലാ നേതാക്കന്മാരും രാജേന്ദ്ര പ്രസാദിന്റെ നേതൃത്വത്തിൽ അവിടെ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. ഈ ബൂത്ത് തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള എല്ലാ നേതാക്കന്മാരും കൂടി ചേർന്ന് പ്രവർത്തിച്ചതിന്റെ ഒരു ഫലമാണ് യു ഡി എഫിനുണ്ടായിരിക്കുന്ന നേട്ടം. അത് ഒരു നേതാവിന് മാത്രം ക്ലെയിം ചെയ്യാൻ പറ്റുന്നതല്ല, കേരളത്തിൽ മൊത്തത്തിൽ ഞാൻ പറയാണ്. അപ്പോ കൊല്ലത്ത് നമ്മൾ പറഞ്ഞത് രാജേന്ദ്ര പ്രസാദിനെ കുറിച്ചാണ്.
ആ ഞാൻ പ്രശ്നം
രാജേന്ദ്ര പ്രസാദിനെ വെച്ചിരിക്കുന്നത് കൊടിക്കുന്നിൽ സുരേഷ് ആണ് എന്നൊരു അപവാദം ആ ഒരു ഇതുണ്ടായിരുന്നു.
ഉണ്ട്,
കൊടിക്കുന്നിൽ സുരേഷ് അലങ്കരിച്ച ഡി സി സി അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച ഡി സി സി ആണത്. അപ്പൊ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ റെക്കമെൻഡേഷൻ ഉണ്ടാകാം.
ഉണ്ടാകാം.
അവിടുത്തെ കേന്ദ്രത്തിലെ പ്രമുഖ നേതാവാണ്, കൊല്ലം ജില്ലയിൽ നിന്നുള്ള ഏറ്റവും പ്രമുഖനായ നേതാവാണ് കൊടിക്കുന്നിൽ സുരേഷ്. പക്ഷെ ആ തീരുമാനം കറക്റ്റ് ആയിരുന്നു എന്ന് തെളിയിക്കുന്ന ഒരു റിസൾട്ടാണ് ഇത്തവണ കൊല്ലത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ഇതേ ഡി സി സി ഇതേ നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോയാൽ ഈ പറയപ്പെടുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് വീശാൻ പോകുന്നത് ഒരു യു ഡി എഫ് അനുകൂല ട്രെൻഡാണ് അവിടെ നിലനിൽക്കുന്നത്.
അതെ
കൃത്യമായ സ്ഥാനാർത്ഥി നിർണയം. ഇപ്പൊ എനിക്ക് തോന്നുന്നു അവിടെ ക്ലെയിം വരാത്ത മണ്ഡലങ്ങൾ ചുരുക്കമാണ്. കൊട്ടാരക്കര പോലെയൊക്കെയുള്ള ചുരുക്ക മണ്ഡലങ്ങളാണ് ഒരു അട്ടിപ്പേർ അവകാശം ഇല്ലാതെ കിടക്കുന്ന അവിടെയൊക്കെ നല്ല സ്ഥാനാർത്ഥികളെ പ്ലേസ് ചെയ്യാൻ പറ്റണം.
അതെ അതെ, ഇല്ല ഇല്ലാതെ
ഇപ്പോ ആർ എസ് പി മത്സരിക്കുന്ന ഇരവിപുരം മണ്ഡലത്തിന് വേണ്ടി മുസ്ലിം ലീഗ് വീണ്ടും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്.
അതെ,
മുസ്ലിം ലീഗ് മത്സരിച്ചാൽ അവിടെ വിജയിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ മുസ്ലിം ലീഗിനെ വിട്ടുകൊടുക്കണം എന്നുള്ളതാണ്.
കൊടുക്കണം.
ഇപ്പൊ Kunnathur Kunnathur R S P പതിറ്റാണ്ടുകൾ കൊണ്ട് മത്സരിക്കുന്ന മണ്ഡലമാണ്.
അതെ,
അവിടെ ഉല്ലാസ് കോവൂര് വർഷങ്ങൾ കൊണ്ട് അതിനുവേണ്ടി മാത്രം കഷ്ടപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനാണ്. സ്വാഭാവികമായിട്ടും അതൊരു പക്ഷേ ആർ എസ് പി ലെനിന് ഇടതുപക്ഷം കൊടുക്കണമെന്നില്ല, ചിലപ്പോൾ സി പി എം ഏറ്റെടുത്തേക്കാം.
സി പി എം ഏറ്റെടുക്കും ഏറ്റെടുക്കും.
സി പി എം ഏറ്റെടുത്താൽ അവിടെ ഉല്ലാസ് കോവൂരിന് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ ഒരു കൂട്ടം ആളുകൾ അവിടെ ഉണ്ടാകും. കാരണം അയാൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഒക്കെ യു ഡി എഫിന് വേണ്ടി അവിടെ നടന്ന പ്രവർത്തനങ്ങൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സാധ്യതകൾ അനന്തമായി നീളുകയാണ് കൊല്ലത്ത്. ഈ നമ്മളെപ്പോഴും പറയുന്നത് തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ ഒരു അധിനിവേശം, തിരുവനന്തപുരത്ത് യു ഡി എഫ് പ്രതീക്ഷിക്കാൻ പറ്റുന്ന സീറ്റുകളിലേക്ക് പോയില്ലെങ്കിലും അടുത്ത ജില്ലയിലേക്ക് കൊല്ലത്തേക്ക് കടക്കുമ്പോൾ തിരുവനന്തപുരത്ത് എന്തെങ്കിലും ഒരു നഷ്ടമുണ്ടായാൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പത്തനംതിട്ടയിലേക്കോ ആലപ്പുഴയിലേക്കോ കടക്കാനുള്ള ഒരു സംവിധാനം കൊടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും യു ഡി എഫിന് കൊല്ലത്തുണ്ട്.
അതെ, തട്ടുകട കൊല്ലം.
കൊല്ലത്തുള്ളത് ഒരു വലിയ യു ഡി എഫ് തരംഗം തന്നെയാണ്.